അഭിസംബോധന ചെയ്തുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അജയ്യനായ കാര്യദർശി ഷെയ്ഖുൽ ജാമിയ ഷെയ്ഖുന ഉസ്താദ് പ്രൊഫസർ കെ ആലിക്കുട്ടി മുസ്ലിയാർ സദസ്സ് അഭിസംബോധന ചെയ്യുന്നു. സാദരം ക്ഷണിക്കുന്നു.
السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه أجمعين. കേരള മുസ്ലിങ്ങളുടെ നിഷേധ നേതാവ് ബഹുമാനപ്പെട്ട സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട ഉമർ പുത്തൂർ ഉസ്താദ് മുഹമ്മദ് മുസ്ലിയാർ, സമസ്തയിലെ നേതാക്കൾ, മുഷാവറ അംഗങ്ങൾ, ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ്, മറ്റു ഉമറാക്കൾ, ഉലമാക്കൾ, സാദാത്തുക്കൾ, ഈ ഒത്തുചേരൽ ഒരു സാലിഹ അമലായി അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായ ഒരു കാര്യത്തെ സംബന്ധിച്ച് അതിൻ്റെ വ്യക്തത ആളുകളെ മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടി മാത്രമല്ല, ദീനീ ദഅവത്തിന്റെ മാർഗത്തിലുണ്ടാക്കുന്ന ഈ പ്രശ്നങ്ങൾ അത് തടയാൻ വേണ്ടി കൂടിയാണ് നാം ഇവിടെ ഒത്തുചേർത്തിട്ടുള്ളത്. മുസ്ലിങ്ങളും മുസ്ലിങ്ങളല്ലാത്ത ആളുകളും മുന്നൂറോളം മതം, മുന്നൂറ് ഭാഷകൾ ഈ വലിയ രാജ്യത്ത് ഒരു കോഡ് ഈ കാണുന്ന ആളുകൾക്കൊക്കെ പാടെ വേണം എന്നതാണ് പറയുന്നത്. ഇത് മുമ്പും ബ്രിട്ടീഷുകാർ കാണിച്ചിട്ടുള്ള തന്ത്രമായിരുന്നു. അതിനെ നേരിടാൻ മുസ്ലിങ്ങൾ തന്നെയാണ് മുന്നോട്ട് വന്നിട്ടുള്ളത്. ഡിവൈഡ് ആൻഡ് റൂൾ, ഫർരിഖ് തസുദ് എന്ന് പറയുന്ന ഈ തത്വം വിഭജിച്ച് ഭരിക്കാൻ വേണ്ടിയാണ്. ഹിന്ദുക്കൾ കുറേയുണ്ട്, അപ്പോ ഇവരും മറ്റുള്ള ആൾക്കാരുടെ ഇടയിൽ ഒരു സ്പർദ്ധ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഭരിക്കാൻ കഴിയുമെന്ന ആലോചനയാണ്. പക്ഷേ അത് ലോകത്തിന്റെ പല ഭാഗങ്ങളിലും നടക്കാതെ പോയതാണ്, നമ്മുടെ നാട്ടിൽ നടക്കൂല. ബഹുമാനപ്പെട്ട മമ്പുറം തങ്ങൾ, പാണക്കാട് സാദാത്തുക്കൾ, സമസ്തയിലെ ഉലമാക്കൾ, അവരൊക്കെ ലോകത്തിന്റെ മുമ്പിൽ കാണിച്ചു കൊടുത്തത് സർവ മനുഷ്യരും സൗഹൃദത്തോടുകൂടി ജീവിക്കണമെന്നും സാഹോദര്യം നിലനിർത്തണമെന്നുമാണ്. മമ്പുറം തങ്ങളെ സംബന്ധിച്ച് നമുക്കറിയാം, ഒരുപാട് ലേഖനങ്ങളിലും പ്രസിദ്ധീകരണങ്ങളിൽ നാം വായിച്ചിട്ടുള്ളതാണ്. പാണക്കാട് സാദാത്തുക്കളും സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ അടുത്ത കാലത്ത് നമ്മോട് വിട്ടുപിരിഞ്ഞു. പക്ഷേ എവിടെ ഒരു പ്രശ്നമുണ്ടെങ്കിലും അത് ഒതുക്കാനാണ്. മുസ്ലിങ്ങൾ ഇവിടെ മാത്രമല്ല, ലോകത്തെ എല്ലാ സ്ഥലങ്ങളിലും അവർ ജനങ്ങളുടെ ഇടയിൽ യോജിപ്പുണ്ടാക്കാനും സാഹോദര്യം നിലനിർത്താനുമാണ് ചിന്തിച്ചത്. നൂറ്റൻപതോളം വർഷങ്ങൾക്കപ്പുറം തെക്കേ ഇന്ത്യയിലുണ്ടാക്കിയ വലിയൊരു സ്ഥാപനമാണ് വേലൂർ ബാഖിയാത്തു സ്വാലിഹാത്ത്. അതിന്റെ നൂറാം വാർഷികം ഒരു പത്ത് ഇരുപത് വർഷങ്ങൾക്കപ്പുറമാണ് നടത്തപ്പെട്ടത്. ആ സ്ഥാപനത്തിലുണ്ടായിരുന്ന ബാനി ഹസരത്തും അബ്ദുൽ ജബ്ബാർ ഹസരത്തും ഷൈഖാദം ഹസരത്തും ഒക്കെ അവരുടെ സ്ഥാപനം, അവരുടെ സ്ഥാപനം എന്ന് പറഞ്ഞാൽ ഒരു ഭൗതിക സ്ഥാപനമല്ല, മതം മാത്രം പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനം വേലൂർ ബാഖിയാത്തു സ്വാലിഹാത്ത്. ആ സ്ഥാപനത്തിൽ ഫത്വ എഴുതാൻ വേണ്ടി അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങൾ അവിടെ തീരുമാനിക്കാൻ വേണ്ടി മസ്അലകൾ എഴുതാൻ വേണ്ടി നിശ്ചയിച്ചിരുന്നത് ഒരു അമുസ്ലിമായ സഹോദരനെയായിരുന്നു. ആ സഹോദരനാണ് ഈ ഫത്വ എഴുതി കൊടുത്തിരുന്നത്. അവിടെ വരുമ്പത്തിന് തന്നെ കണക്കപ്പിള്ള പറയും, ഇങ്ങനെയാണ് മസാല, പക്ഷേ എനിക്ക് എഴുതാൻ പറ്റൂല, അത് ഷെയ്ഖിനോട് ചോദിച്ചിട്ടേ പറയുള്ളൂ. മസാല ആദ്യം മൂപ്പര് പറഞ്ഞു നോക്കും. അപ്പൊ ആ നിലക്ക് ദീനി കാര്യങ്ങളിൽ ബന്ധപ്പെടുത്തിക്കൊണ്ട്, അതായത് നമ്മളോടൊരു വർഗീയതയുമില്ലാതെ സഹകരിക്കാൻ പറ്റുന്ന മേഖലയിലൊക്കെ മതപരമായ കാര്യങ്ങൾക്ക് പോലും കഴിഞ്ഞു പോയ ആളുകളൊക്കെ അവരൊക്കെ പങ്കെടുപ്പിച്ചിരുന്നു എന്നർത്ഥം. അപ്പൊ ആ നിലക്കൊരു സൗഹൃദം നിലക്കുന്ന നിലനിൽക്കുന്ന ഈ രാജ്യത്ത് ഒരിക്കലും ആളുകളുടെ ഇടയിൽ ഓരോന്ന് പറഞ്ഞ് വിഭജിപ്പിക്കാൻ സാധ്യമല്ല. അത് ആള് കുറഞ്ഞോട്ടെ, കമ്മിൻ ഫിയാത്തിൻ ഖലീലത്തിൻ ഗലബത്ത് ഫിയാത്തൻ കസീറ, കുറഞ്ഞ സംഘമാണെങ്കിലും പലപ്പോഴും വലിയ സംഘത്തെ അതിജയിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ലോക ചരിത്രമാണ്. അപ്പൊ ആ ലോക ചരിത്രത്തിൽ നിന്ന് മാറ്റമുള്ളൊരു ചരിത്രമല്ല കേരളത്തിൻ്റെത്. വലൻ തുബ തജിദ ലിസുന്നത്തില്ലാഹി തബ്ദീല. അള്ളാഹു ഈ ലോകത്ത് ആദ്യം മുതൽ കണക്കാക്കി വെച്ച നിയമത്തിന് ഒരു മാറ്റവും ഉണ്ടാവുകയില്ല. അപ്പൊ നമ്മുടെ ശരീഅത്ത് അത് അള്ളാഹു നിശ്ചയിച്ചതാണ്, അള്ളാഹുവിന്റെ ദീനാണ്. അത് പോയിക്കോട്ടെ, അള്ളാഹിനെ വിട്ടളിയും നിങ്ങൾ ഞങ്ങൾ കുറച്ച് ആൾക്കാരൊക്കെ പാടെ കുത്തിക്കുറിച്ചൊരു നിയമം കാണിച്ചു തരുന്നുണ്ട്, അത് സ്വീകരിക്കണം എന്ന് പറഞ്ഞാൽ അത് സ്വീകരിക്കാൻ തയ്യാറല്ല എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. അത് നമ്മൾ സ്വീകരിക്കൂല എന്നർത്ഥം തങ്ങളിവിടെ സൂചിപ്പിച്ചു വ്യക്തമായി. അതുകൊണ്ട് ആ ജാതി ഓരോ ഭീഷണിപ്പെടുത്തലുകളോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും നിലക്കുള്ള വ്യാമോഹോ നമുക്ക് ഇവിടെ നടത്താൻ സാധ്യമല്ല. നമ്മുടെ ആളുകളെല്ലാം ഒറ്റപ്പെട്ടു. മുസ്ലിങ്ങൾ മാത്രമൊന്നുമല്ല, മറ്റുള്ളവർക്കുമുണ്ട് അവരെ മതത്തിന്റെ കാര്യങ്ങൾ.
ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കാര്യം നടക്കുന്നുണ്ട്. ഇവിടെ തന്നെ സമാന ചിന്താഗതിക്കാരായ ആൾക്കാരുണ്ട്. ബംഗാളിൽ, അതുപോലെ വേറെ പല ഹിമാചലിൽ, വേറെ പല സ്ഥലങ്ങളിലും അവിടുത്തെ ആളുകളൊക്കെ ഈ സിവിൽ കോഡിനെ അംഗീകരിക്കുന്നവരല്ല. ലോകത്ത് മാത്രമല്ല, നമ്മുടെ രാജ്യത്ത് തന്നെ. തമിഴ്നാട്ടിന്റെ കാര്യം ഞാൻ പറഞ്ഞു. അതുപോലെ അപ്പുറത്തേക്ക് വടക്കോട്ട് നോക്കിയാലൊക്കെ അങ്ങനെയാണ്. ദീർഘിപ്പിച്ച് പറയുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ശ്രമം, നമ്മുടെ ഈ പ്രവർത്തനം അള്ളാഹു വിജയിപ്പിക്കുമാറാവട്ടെ. സത്യത്തോടുകൂടെ നിലനിൽക്കാൻ സത്യം അള്ളാഹു സുബ്ഹാനഹു വ തആല വിജയ തരും എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.